നാഷണൽ ചിറ്റ് ഫണ്ട് ഡേയുടെ ഭാഗമായി നിരവത്ത് ജൂബിലി ചിട്ടി ഫണ്ട് ചെറുപുഴ ശാഖയിൽ കസ്റ്റമേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ഉദയഗിരി പഞ്ചായത്ത് അംഗം ശൈലജ സുനിൽ മുഖ്യാതിഥിയായി.
അപ്പം ജൂബിലി ചിട്ടിയുടെ ഇന്നത്തെ പിന്നെ ചിറ്റ്സ് ഫണ്ട്സ് ഡേ ആയി ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. പിന്നെ കസ്റ്റമർ മീറ്റിംഗ് ആണ്. കസ്റ്റമർ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവരെയും ഓർക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു. ചിട്ടിയെക്കുറിച്ച് ആധികാരികമായിട്ട് എല്ലാവരും കാര്യങ്ങളും മാനേജർ അവതരിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് കാര്യങ്ങളൊന്നും വളരെ വ്യക്തമായിട്ട് അറിയത്തില്ല. അപ്പം ഇന്നത്തെ ഈ ഡേക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ ചിട്ടിയുടെ ഈ കസ്റ്റമർ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ബ്രാഞ്ച് മാനേജർ ജിൻസ് വർഗീസ് അധ്യക്ഷത വഹിച്ചു.
ഏകദേശം പത്ത് വർഷമായി ചെറുപുഴയിൽ നിരവത്ത് Jubilee Chits India Private Limited company ഇപ്പോൾ വർക്ക് ചെയ്തു പോകുന്നു. ഈ സെപ്റ്റംബർ ഒന്ന് വരുമ്പോൾ പത്ത് വർഷം പൂർത്തിയായി പതിനൊന്നാം വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതുപോലെ കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ നിരവത്ത് Jubilee Chits India Private Limited company ഏകദേശം പതിനഞ്ച് വർഷം ചിട്ടി സ്ഥാപനമായി ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പബ്ലിക്കിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വളർന്നു വരികയാണ്. നിലവിൽ മുപ്പത്തി മൂന്ന് branches plus one head office, അങ്ങനെ ടോട്ടൽ മുപ്പത്തിനാല് ബ്രാഞ്ചസോടുകൂടി നിരവത്ത് Jubilee Chits India Private Limited ഇന്ന് കേരളത്തിലെ വിവിധ ജില്ലകളിലായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ഒരു ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെയുള്ള ചിട്ടികൾ നിലവിൽ നിരവത്ത് Jubilee Chits India Private Limited company റണ്ണിങ്ങിലായിട്ട് പോകുന്നുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിലധികം ലൈവ് കസ്റ്റമേഴ്സ് നമുക്കിപ്പോൾ നിരവത്ത് ജൂബിലി ചിറ്റ്സിൻ്റെ അസറ്റായിട്ട് നമുക്ക് പറയാനുണ്ട്.
N V Nitin, doctor Vismaya, M E Jacob, M P Chithra എന്നിവർ പ്രസംഗിച്ചു.
കിട്ടുന്നത് മുപ്പത് ശതമാനം ഡിവിഡൻ്റ് ആണുള്ളത്. അതായത് മുപ്പത് ശതമാനം വേ- ആ, പരമാവധി വിളിക്കാവുന്നത് ഒന്നര ലക്ഷം രൂപ. ഒന്നര ലക്ഷം രൂപയിൽ ഒന്നിലധികം പേരുണ്ടെങ്കിലാണ് നറുക്കെടുപ്പ് കൂടുന്നത്. അതായത് മൂന്നര ലക്ഷം രൂപ അൻപത് മാസത്തെ ചിട്ടിക്ക് ആദ്യമേ നറുക്കെടുക്കുകയാണെങ്കിൽ, എപ്പോൾ വേണമെങ്കിൽ നറുക്കെടുക്കുകയാണെങ്കിൽ, മൂന്നര ലക്ഷം രൂപ കിട്ടുകഴിഞ്ഞ് നിങ്ങൾക്ക് ആ ചിട്ടിയുടെ ഇറക്ക് കണക്ക് കൂട്ടാവുന്നതാണ്. ഇപ്പോഴത്തെ അടവ് രണ്ട് അറുപത്തി മൂന്ന്. ഇനിയും ആ ചിട്ടിക്ക് പതിനാറ് മാസം കൂടി ബാക്കിയുണ്ട് താനും. നമ്മുടെ ഈ സ്ഥാപനം കഴിഞ്ഞ പതിനാറ് വർഷമായി, നിരവധി ജൂബിലി ചിറ്റ്സ് ഇന്ത്യ രൂപീകൃതമായിട്ട് പതിനാറ് വർഷമായി. ഹെഡ് ഓഫീസ് ഇരിട്ടിയിലാണ്. ഈ ബ്രാഞ്ച് പത്ത് വർഷമായി ചെറുപുഴയിലുണ്ട്. സെപ്റ്റംബർ മാസം ഒന്നാം തീയതി, അടുത്ത ഒന്നാം തീയതി ഞങ്ങൾ പതിനാ പതിനൊന്നാം വർഷത്തിലേക്ക് കടക്കുകയുമാണ്.
തുടർന്ന് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു.